الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. فقد قال الله سبحانه وتعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام، إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا، يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്.
സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച ആയുസ്സിന്റെ അവസാനത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് നിശ്ചയിക്കപ്പെട്ട ആ എൻഡിങ് പോയിന്റിലേക്ക് ഒരു കൊല്ലം കൂടി നമ്മൾ കഴിഞ്ഞു കടന്നിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഡിസംബർ മാസത്തിന്റെ അവസാനം എന്ന് പറയുന്നത് അടുത്തൊരു വർഷത്തേക്ക് കടക്കാൻ പോകുന്ന, അടുത്തൊരു വർഷത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ഈ വർഷാവസാനം അടുത്ത വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതുവത്സരം ആഘോഷിക്കേണ്ടത് എന്ന ചിന്തയിലാണ് ധാരാളം ആളുകൾ. 31-ന്റെ അർദ്ധരാത്രിയിൽ എന്തൊക്കെ പേക്കൂത്തുകളാണ് നടത്തേണ്ടത് എന്നും എങ്ങനെയൊക്കെയാണ് അടിച്ചു പൊളിക്കേണ്ടത് എന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ ഇടയിൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ ചിന്തിപ്പിക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഉണർത്താനുള്ളത്. ഒന്നാമത്തത്, ഒരു വർഷത്തെക്കുറിച്ചുള്ള ഗൗരവതരമായ ചിന്ത നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ടതാണ്. എന്റെ ഖബറിലേക്ക് ഞാൻ നടന്നെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു വർഷം കൂടി കഴിഞ്ഞു പോയിരിക്കുന്നു. ഈ ഒരു വർഷം എന്റെ റബ്ബ് എനിക്ക് സമ്മാനിച്ചപ്പോൾ, എന്റെ ആയുഷ എനിക്ക് നൽകിയപ്പോൾ, ആ ഒരു വർഷത്തിൽ ഞാൻ എന്താണ് പ്രവർത്തിച്ചത്? ഞാൻ അടുത്ത ചെല്ലേണ്ടുന്ന നമ്മുടെ ജീവിതത്തിൽ നിന്ന് മരണമെന്ന പ്രതിഭാസത്തിന് കീഴൊതുങ്ങി ഖബറിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അവിടെ മുതൽ അങ്ങോട്ട് എന്റെ ജീവിതത്തിന്റെ ഹിസാബ് ആരംഭിക്കുമ്പോൾ, അതിനുവേണ്ടി അവിടെ വിജയിക്കാനും രക്ഷപ്പെടാനും ഞാൻ എന്ത് ചെയ്തു എന്ന ഗൗരവതരമായ ചിന്ത കടന്നു പോകേണ്ടുന്ന സന്ദർഭമാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്ന സമയം. കാരണം എൻഡിങ് പോയിന്റ് എപ്പോഴാണെന്ന് നമുക്കറിയില്ല. ഏത് സമയത്താണ് മരണം നമ്മളെ പിടികൂടുന്നറിയില്ല. മരണം വന്ന് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിഞ്ഞു കിട്ടിയ സന്ദർഭങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി എന്ന ചാരിതാർത്ഥ്യത്തോടെ പോകാൻ കഴിയണം. ഇന്നലെ ഒരു നിക്കാഹിന്റെ ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
സദസ്സിൽ 500-ഓളം വരുന്ന ആളുകൾ. അതിനിടയിൽ ഒരു മനുഷ്യൻ തന്റെ തല കസേരയിലേക്ക് ചാരി വെച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. ഖുതുബ പറയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്റെ കണ്ണിൽ പെടുന്നുണ്ട് പല പ്രാവശ്യവും. പക്ഷെ ഞാൻ വിചാരിച്ചു പ്രായമുള്ള മനുഷ്യനാണ്, ചിലപ്പോൾ ക്ഷീണുണ്ടാകും, അയാൾ അങ്ങനെ ഉറങ്ങുകയാണെന്നാണ് വിചാരിച്ചത്. ഖുതുബ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആളുകളിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും അദ്ദേഹത്തിന്റെ കൂടെ വന്ന രണ്ടാളുകളും അദ്ദേഹത്തെ തട്ടി വിളിച്ചു നോക്കി. പക്ഷെ അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല. അദ്ദേഹം എഴുന്നേൽക്കാതെ വന്നപ്പോൾ ബേജാറായി. അദ്ദേഹത്തിന് ഷുഗർ കുറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വെള്ളം കൊടുത്തു നോക്കി, വെള്ളം കുടിക്കുന്നില്ല. താങ്ങിയെടുത്ത് അടുത്ത ക്ലിനിക്കിൽ കൊണ്ടുപോയി, അവിടെ അൽമാസിലേക്ക് കൊണ്ടുവന്നു. മരണം നേരത്തെ കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് വിധി എഴുതപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ആ ഓഡിറ്റോറിയത്തിലേക്ക് തന്റെ അയൽവാസിയുടെ മകന്റെ കല്യാണത്തിന് വേണ്ടി അവരോടൊപ്പം ബസ്സിൽ കയറി ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ വന്ന് ഇരുന്നു അദ്ദേഹം. പക്ഷെ നിക്കാഹിന്റെ പ്രാരംഭ തുടക്കം, ആ പ്രാരംഭമാകുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ റൂഹ് പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, റഹ്മത്ത് കൊടുക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന ഏറ്റവും ശക്തമായ, നമുക്കൊരിക്കലും എതിർത്തു നിൽക്കാൻ കഴിയാത്ത ശക്തനായ പോരാളിയാണത്. നമുക്കൊരിക്കലും തടുത്തു നിൽക്കാൻ കഴിയില്ല. അതിങ്ങ് വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ഓരോന്നിനെ കുറിച്ചും നമുക്ക് ഗൗരവതരമായ ആലോചന ഉണ്ടാവേണ്ടതുണ്ട്. ആ ഒരു വിചാരണയുടെ സന്ദർഭത്തിലാണ് ഇപ്പൊ നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ഈ ഡിസംബർ അവസാനിക്കുന്നതോടെ എനിക്ക് അല്ലാഹു നൽകിയ ആയുസ്സിൽ ഒരു കൊല്ലം കൂടി കഴിഞ്ഞു പോയല്ലോ റബ്ബേ എന്നോർക്കുന്ന വല്ലാത്ത ചിന്തയാണ് ഒരു വിശ്വാസിയുടെ മനതലങ്ങളിലൂടെ കടന്നു പോവുകയും കഴിഞ്ഞുപോയ അബദ്ധങ്ങളെക്കുറിച്ച് ഓർമ്മ വരികയും, നാഥ, എനിക്ക് നൽകിയ ഒരു വർഷത്തിൽ ഞാൻ ചെയ്തു പോയ അബദ്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് മാപ്പാക്കണേ എന്ന് സങ്കടത്തോടുകൂടി ദുആ ചെയ്യുന്ന സന്ദർഭമായിരിക്കും ഒരു വിശ്വാസിക്കുണ്ടാവുക എന്നാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ മരിക്കുന്നതോടെ, മരണത്തിലേക്ക് നടന്നെടുക്കുന്നതോടെ അവന്റെ വിചാരണ ആരംഭിക്കുകയായി എന്നാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ.
ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, മനുഷ്യർക്ക് അവരുടെ വിചാരണ അടുത്തിരിക്കുന്നു. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, അവരാവട്ടെ അശ്രദ്ധയിൽ തിരിഞ്ഞു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിചാരണയുടെ സമയം ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ വിചാരണ ചെയ്യപ്പെടാൻ ഇനിയും എത്രയോ കാലങ്ങളുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അത് തെറ്റിദ്ധാരണയാണ്. ഒരു മനുഷ്യന്റെ വിചാരണ ആരംഭിക്കുന്നത് അയാളുടെ മരണത്തോടെയാണ്. എന്ന് പറഞ്ഞാൽ ഇനി ഒരു തിരിച്ചുവരവ് ഇങ്ങോട്ടില്ല. അടുത്ത സന്ദർഭം മുതൽ തന്റെ വിചാരണ നേരിടാനുള്ള ഒരുക്കത്തിലാണ് അയാൾ. അതിന്റെ ഒന്നാമത്തെ ഭാഗം ഖബറിൽ നിന്ന് അയാളോട് ചോദ്യമായി കടന്നു വരും, മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ് എന്ന ചോദ്യം അയാളുടെ മുന്നിൽ വിചാരണയുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട ഒരു അനുയായിയുടെ, ഒരു അനുചരന്റെ മയ്യിത്ത് ഖബറടക്കുകയാണ്, മയ്യിത്ത് മറമാടുകയാണ്. ആ മറമാടി കഴിഞ്ഞ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബറിന്റെ ഓരത്തങ്ങ് ഇരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ തല ഉയർത്താതെ തല താഴോട്ട് കുമ്പിട്ടുകൊണ്ട് നബിതങ്ങൾ ഖബറിന്റെ ഓരത്തിരിക്കുകയാണ്. അവിടുത്തെ കയ്യിൽ ഒരു ചെറിയ വടിക്കഷ്ണമുണ്ട്, ഒരു ചെറിയ കൊള്ളിയുണ്ട്. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ ആ മണ്ണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ ബകാ റസൂലുള്ളാഹ് ഹത്താ ബല്ലത്തറാ, മണ്ണ് നനയുന്ന നിലയിൽ അള്ളാന്റെ റസൂല് കരയുകയാണ്. അങ്ങനെ കുറെ നേരം നബിതങ്ങൾ അങ്ങനെ ഇരുന്നു. എന്നിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അള്ളാന്റെ റസൂല് സ്വഹാബത്തിനെ, ചുറ്റും നിൽക്കുന്ന സ്വഹാബികളെ നോക്കുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, യാ ഇഖ്വാനീ ലിമിസ്ലി ഹാദാ ഫഅഇദ്ദൂ. എന്റെ പൊന്നു സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സ്വഹാബികളെ, ഇതാ ഇതുപോലെ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട്. ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് മണ്ണതിന്റെ മുകളെ മൂടിയിട്ട് എല്ലാവരും നടന്നകന്നു പോകും. നീ ഒറ്റക്കായി തീരുന്ന ഒരു സന്ദർഭം വരാനുണ്ട്. ലിമിസ്ലി ഹാദാ ഫഅഇദ്ദൂ. അതിനുവേണ്ടി ഒരുങ്ങണേ സഹാബ, അതിനുവേണ്ടി ഒരുങ്ങണേ സഹോദരാ എന്ന നിറകണ്ണുകളോടെ അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു സന്ദർഭമാണല്ലോ അത്. നമ്മുടെ വാപ്പയുടെ, നമ്മുടെ ഉമ്മയുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ നാട്ടുകാരുടെ, നമ്മുടെ ബന്ധുജനങ്ങളുടെ, നമ്മുടെ പരിചയക്കാരുടെ മയ്യത്തുകൾ കൊണ്ടുപോയി ഖബറിലേക്ക് ഇറക്കി വെച്ച് ആ മയ്യത്തിന്റെ മൂടുകല്ല് വെച്ച് അതിലേക്ക് മണ്ണ് നിറച്ച് അങ്ങനെ പൂർണ്ണമായും മറമാടിയിട്ട് തിരിച്ചു നടക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എപ്പോഴെങ്കിലും സ്വന്തത്തെ ആ മണ്ണിലേക്ക് കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നമ്മളാരെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ നമ്മളെ ആ കബറിന്റെ ഉള്ളിൽ സങ്കല്പിച്ചിട്ടുണ്ടോ? ഞാനായിരുന്നു ആ കബറെങ്കിൽ, ഞാനായിരുന്നു അതിന്റെ ഉള്ളിലെങ്കിൽ, എന്റെ ജീവിതത്തെയാണ് വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നതെങ്കിൽ എന്തായിരിക്കും റബ്ബേ എന്റെ ചിന്ത, എന്തായിരിക്കും എന്റെ അവസ്ഥ എന്നതിനെ കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മയ്യത്തിന്റെ കൂടെ നടന്നു പോകുമ്പോൾ ആ മയ്യത്ത് കട്ടിലിൽ കിടക്കുന്ന മനുഷ്യൻ ഞാനായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്റെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിനെ ഇത്തരം ചിന്തകൾ വേട്ടയാടിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ. ഒരു കൊല്ലം കഴിഞ്ഞു കിടക്കാൻ പോവുകയാണ്, ഒരു വർഷം കഴിഞ്ഞു കിടക്കാൻ പോവുകയാണ്. മരിച്ചുപോയവർ മരിച്ചുപോയി, എനിക്കൊരു കൊല്ലം കൂടി കിട്ടിയെന്ന് ആശ്വസിക്കുകയല്ല, അതിനപ്പുറത്ത് ആ ഒരു കൊല്ലം കൂടി ഞാൻ വിചാരണക്ക് വിധേയനാവണമെന്ന ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ആശ്വാസമായി എനിക്കൊരു കൊല്ലം കൂടി കിട്ടിയെന്നല്ല, ഈ ഒരു കൊല്ലത്തിന്റെ മറുപടി ഞാൻ എങ്ങനെ പറയുമെന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇത് നിരന്തരമായ ചിന്ത മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നു വരണം. അപ്പോഴാണ് അയാൾ നന്നാവുക എന്നാണ്. അപ്പോഴാണ് അയാൾ ഏറ്റവും നല്ല മനുഷ്യനാവുക. ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവേണ്ട ചിന്ത അതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുകയാണ്, മൻ അക്യസുന്നാസ്, നബിയെ, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളാരാണ്? ഏറ്റവും നല്ല ശക്തനായ മനുഷ്യനാരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, അക്തറുഹും ദിക്റാ, അക്തറുഹും ദിക്റൻ ലിൽ മൗത്ത്. ധാരാളമായി തന്റെ ഒടുക്കത്തെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. നിരന്തരമായി അവൻ ഓർക്കുന്നത് തന്റെ മരണത്തെക്കുറിച്ചാണ്. നിരന്തരമായി അവന്റെ ചിന്ത തന്റെ മരണത്തെക്കുറിച്ചാണ്. അങ്ങനെ ധാരാളമായി മരണത്തെ ഓർക്കുന്നവനാണ്. മാത്രമല്ല റസൂലുള്ള പറഞ്ഞു, അശദ്ദുഹും ഇസ്തിഇദാദൻ ലഹു, ശക്തമായ രൂപത്തിൽ അതിനു വേണ്ടി തയ്യാറാകുകയും ചെയ്യുന്നവനാണ്. അവനാണ് ഉലൈകൽ അക്കിയാസ് ദഹബൂ ബിശറഫിദ് ദുനിയാ ആഖിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവരാണ് ഏറ്റവും നല്ല ബുദ്ധിയുള്ള ശക്തിയുള്ള മനുഷ്യന്മാർ. കാരണം അവർ ദുനിയാവിന്റെ ശറഫും കിട്ടി, ആഖിറത്തിന്റെ കറാമത്തും അവർക്ക് ലഭിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കത്. ദുനിയാവിന്റെ ശറഫ്, ദുനിയാവ് കിട്ടേണ്ടുന്നതൊക്കെ അയാൾക്ക് കിട്ടി, പരലോകത്ത് കിട്ടേണ്ടുന്ന കറാമത്തും അയാൾ നേടി. മരണസ്മരണയില്ലാതെ, ചിന്തയില്ലാതെ, തന്റെ ജീവിതത്തെക്കുറിച്ച് ബോധമില്ലാതെ, ബോധ്യമില്ലാതെ അങ്ങ് പാഞ്ഞു നടക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവർക്ക് ദുനിയാവ് കിട്ടിയെന്ന് പറയാം. ഒരുപക്ഷേ ദുനിയാവിന്റെ ചില ചില പ്രത്യേകതകൾ, ചില സുഖങ്ങൾ അയാൾക്ക് ലഭിച്ചു എന്ന് മാത്രം. പക്ഷേ പരലോകം പരാജയപ്പെടുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്ഥലങ്ങൾ, സൂറത്ത് ആലി ഇമ്രാൻ, സൂറത്ത് തൗബ, സൂറത്ത് നിസാ, സൂറത്ത് അൻകബൂത്ത് ഒക്കെ അവിടെ ഒക്കെ അള്ളാഹു വിശദീകരിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്. നമുക്ക് എത്രത്തോളം ദഹിക്കുമെന്ന് എനിക്കറിയില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ വമാ മതാഉൽ ഹയാത്തിദ് ദുനിയ ഫിൽ ആഖിറതി ഇല്ലാ ഖലീൽ ഖുൽ മതാഉദ് ദുനിയ ഖലീലുൻ വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഹുവുൻ വലഅബ് വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ. എത്രയോ ആയത്തുകൾ ദുനിയാവിനെ നിസാരമായി കാണണമെന്ന് പറയുന്നത്. നമ്മുടെ ഹമ്മ് മുഴുവൻ എവിടെയാണ്? ദുനിയാവിലാണ്. നമ്മുടെ ഹമ്മ് മുഴുവനും, ചിന്ത മുഴുവനും ദുനിയാവികമായി കെട്ടുപെട്ടിട്ടാണ്. ദുനിയാവിന്റെ ഓരോ മേഖലകളിലുമായിട്ട് നിരന്തരമായ ചിന്തയിലാണ്, നിരന്തരമായ ബേജാറിലുമാണ് നമ്മൾ. പക്ഷെ പരലോക ചിന്തയിലേക്ക് കടന്നു പോകുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്, വളരെ കുറവാണെന്ന് പറയേണ്ടി വരും. നിരന്തരമായ ആശയങ്ങളും ആവശ്യങ്ങളുമെല്ലാം ഈ അൽ ഹയാത്തു ദുനിയയുമായി മാത്രം ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ വന്നിരുന്നാൽ ഖുത്ബ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് കേൾക്കുന്നു. അന്ന് ഓതാൻ നിശ്ചയിക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫ് നിരന്തരമായി ശ്രദ്ധ ഉണ്ടാക്കി തരുന്നു. അന്ന് സുബൈക്ക് ഓതുന്ന രണ്ടധ്യായങ്ങൾ, സൂറത്ത് സജദയും സൂറത്ത് ഇൻസാനും, അത് രണ്ടും ഇത് ബോധ്യപ്പെടുത്തി തരികയാണ്. അന്ന് ജുമുഅക്ക് ഓതുന്ന രണ്ട് സൂറകൾ, സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന് തുടങ്ങുന്നതും ഹൽ അതാക ഹദീസുൽ ഗാശിയ എന്ന് തുടങ്ങുന്ന രണ്ട് അധ്യായങ്ങൾ, ഈ അധ്യായങ്ങളെല്ലാം ഒരു വെള്ളിയാഴ്ച സമ്പൂർണമായി ഒരു മനുഷ്യന്റെ മനസ്സിൽ തന്റെ ജീവിതത്തിന്റെ നിസാരതയെയും പരലോകത്തിന്റെ പ്രത്യേകതയെയും ഏതു സമയത്തും അവസാനിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കണമെന്ന താക്കീതുമടങ്ങുന്ന പരലോകത്തെത്തിയാൽ സ്വർഗത്തിന്റെ ആനന്ദവും നരകത്തിന്റെ നിലവിളികളെയും കുറിച്ച് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഈ വചനങ്ങളാണ് പ്രിയപ്പെട്ടവരെ വെള്ളിയാഴ്ച രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കാനാണ്, മനസ്സിലാക്കാനാണ്. നമ്മുടെ മുന്നിൽ വീണുപോകുന്ന മനുഷ്യന്മാരെ മരണം തട്ടിയെടുത്തു കൊണ്ടുപോകുന്നു എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ടല്ലോ. ഇല്ല, ലിക്കുല്ലി ശൈഇൻ അജലുൻ മുസമ്മ എന്നാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഒരു അജൽ മുസമ്മയുണ്ട്. അതൊരു പക്ഷെ മരണത്തിലാ, ഒരുപക്ഷെ ഉറക്കത്തിലാവാം, അല്ലെങ്കിൽ ഉണർച്ചയിലാവാം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാചകം അങ്ങനെ തന്നെയാണ്. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ ഫയുംസികു അല്ലതീ ഖദാ അലൈഹൽ മൗത വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. ഏതൊരു ദേഹമാണോ അതിന് മരണം തീരുമാനിച്ചത്, ആ മരണവേളയിൽ ആ നഫ്സിന്റെ റൂഹ് പിടിച്ചെടുക്കുകയാണ്, ആ ശരീരത്തിന്റെ ആത്മാവിനെ പൂർണ്ണമായും ഏറ്റെടുക്കുകയാണ്. വല്ലതീ ലം തമുതു ഫീ മനാമിഹാ, മരിക്കാത്തവയെ ഉറക്കുവേളയിലും അല്ലാഹു പിടിച്ചെടുക്കുന്നുണ്ട്. ഫയുംസികുല്ലതീ ഖദാ അലൈഹൽ മൗത വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ. ഉറക്കത്തിൽ മരണം തീരുമാനിക്കാത്തവയെ അവയുടെ ശരീരത്തിലേക്ക് മടക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഏതുവരെ? ഇലാ അജലിൻ മുസമ്മാ, അയാൾക്ക് നിശ്ചയിക്കപ്പെട്ട അവധി വരെ. അതുവരെയാണ് റൂഹ് നമ്മോടൊപ്പം ഉണ്ടാകുക. അത് കഴിഞ്ഞാൽ അള്ളാഹു പിടിച്ചെടുക്കും. പ്രിയപ്പെട്ടവരെ, ആ സന്ദർഭത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി പച്ചപിടിച്ചു നിൽക്കണമെന്നാണ്. ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കണം നിരന്തരമായി. ഈ ചിന്തയുടെ ഏറ്റവും ഗൗരവതരമായ ഒരു സമയത്താണ് നാം ഓരോരുത്തരും ഉള്ളത്. ഡിസംബർ അവസാനിക്കുമ്പോൾ എങ്ങനെ അടിച്ചു പൊളിക്കുമെന്നല്ല ആലോചിക്കേണ്ടത്, റബ്ബിന്റെ മുന്നിൽ ഞാൻ എങ്ങനെ മറുപടി പറയുമെന്ന ചിന്തയിലേക്ക് വന്നാൽ എല്ലാ തോന്നിയാസങ്ങളിൽ നിന്നും മാറി നിന്ന് കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തി റബ്ബിനോട് സങ്കടപ്പെടാനും റബ്ബിനോട് പൊറുക്കലിനെ തേടാനും മാപ്പപേക്ഷിക്കാനുമായിരിക്കും നമ്മുടെ മനതലങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ചിന്തയെന്ന് കൃത്യമായി അറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, الصلاة والسلام على أشرف الأنبياء والمرسلين نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്.
മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന മഹാനാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മരണപ്പെടാൻ പോകുന്ന സന്ദർഭമാണ്, അഥവാ ആ ഒരു രോഗത്തിലാണ് അദ്ദേഹം ഉള്ളത്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തു, നിങ്ങൾ കിടക്കുന്നിടത്ത് നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ചിരുത്താൻ പറഞ്ഞു. അങ്ങനെ അവർ എഴുന്നേൽപ്പിച്ചിരുത്തി. ആ എഴുന്നേറ്റിരുന്ന ഉടനെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പറയുകയാണ്, അനല്ലദീ അമർതനി ഫഖസർതു. അള്ളാഹുവേ, നീ എന്നോട് പലതും കൽപ്പിച്ചിരുന്നു, പക്ഷെ ഞാൻ അതിൽ വീഴ്ച വരുത്തി പോയിട്ടുണ്ട്. വനഹൈതനി ഫഅസൈതു. നീ എന്നോട് പലതും വിരോധിച്ചിരുന്നു, നിരോധിച്ചിരുന്നു, പക്ഷെ ഞാൻ നിന്നോട് അനുസരണക്കേട് കാണിച്ചു പോയിട്ടുണ്ട്. വലാകിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എങ്കിലും അള്ളാഹുവേ, നീ മാത്രമാണ് ആരാധ്യൻ, നീ മാത്രമാണ് ആരാധ്യൻ, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല എന്നതെന്റെ കൽബിൽ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് റബ്ബാ. തുമ്മ റഫഅ റഅസഹു. അദ്ദേഹം ആകാശത്തിലേക്ക് ഇങ്ങനെ തല ഉയർത്തി. എന്നിട്ട് ആകാശത്തിലേക്ക് ഇങ്ങനെ നോട്ടം ഇങ്ങനെ നിത്യമാക്കി, ശക്തമായ നോട്ടം. ആ സമയത്ത് കൂടെ നിന്നവരൊക്കെ ചോദിച്ചു, അദ്ദേഹം ആളുകൾ ചോദിക്കുകയാണ്, ഇന്നക ലതൻദുറു നദറൻ ശദീദൻ യാ അമീറൽ മുഅ്മിനീൻ. ഓ അമീർ മുഅ്മിനീൻ, എന്താണ് നിങ്ങൾ ഇങ്ങനെ ശക്തമായി ആകാശത്തിലേക്ക് നോക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇന്നി ലഅറാ ഹദറതൻ മാ ഹും ബിഇൻസിൻ വലാ ജിന്നിൻ. ഞാൻ അവിടെ മനുഷ്യരും ജിന്നുമല്ലാത്ത ഒരു സന്നിധി കാണുന്നുണ്ട്, അവിടെ എന്റെ മുന്നിലേക്ക് നടന്നു വരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ ഞാൻ കാണുന്നു. എന്നിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പ് അദ്ദേഹം വിളിച്ചു പറഞ്ഞ വാക്ക്, അദ്ദേഹം വിളിച്ചു പറഞ്ഞ ആയത്ത്, തിൽക ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സൂറത്ത് ഖസസിന്റെ 83-ാമത്തെ വചനം അദ്ദേഹം ഓതുകയാണ്, തിൽക ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ഭൂമിയിൽ ഔന്നത്യവും കുഴപ്പങ്ങളൊന്നും ചെയ്യാത്തവർക്ക് വേണ്ടി ആ സ്വർഗത്തെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന ആയത്ത് ഓതി അദ്ദേഹത്തിന്റെ റൂഹ് പിരിഞ്ഞു പോവുകയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആളുകളോട് ഓതിക്കേൽപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ലോകത്തോട് വിട പറയുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്ന വാചകത്തെ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഓരോരുത്തർക്കും പറയാൻ കഴിയണം, അനല്ലദീ അമർത്തനി ഫഖസർതു നഹൈതനി ഫഅസൈതു. അല്ലാഹുവേ, നീ എന്നോട് പലതും കൽപ്പിച്ചു, ഞാൻ അതിലൊക്കെ വീഴ്ച വരുത്തി പോയിട്ടുണ്ട്. നീ എന്നോട് പലതും വിരോധിച്ചിട്ടുണ്ട്, പക്ഷെ പലപ്പോഴും ഞാൻ നിന്നോട് അനുസരണക്കേട് കാണിച്ചു പോയിട്ടുണ്ടല്ലോ. എങ്കിലും റബ്ബേ, ഞാൻ മുവഹ്ഹിദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിയുറച്ചു നിൽക്കുന്നവനാണ്, എന്നോട് മാപ്പാക്കണേ റബ്ബേ എന്ന് നിരന്തരമായി പറയണം. പ്രിയപ്പെട്ടവരെ, ജീവിതം അവസാനിക്കുമ്പോൾ പാപങ്ങളൊന്നുമില്ലാതെ അള്ളാഹു തൃപ്തിപ്പെട്ടവനായ നിലയിൽ തിരിച്ചെത്താൻ കഴിഞ്ഞാൽ അതായിരിക്കും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വിജയം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വർഷാവസാനത്തിൽ ചിന്ത അങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങളോടും എന്നോടും വസിയത്ത് നൽകുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്ന ആളുകൾ, നിരന്തരമായ പ്രയാസകരമായ രോഗത്തിലകപ്പെട്ട ആളുകൾ, മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അള്ളാഹു അവർക്ക് എല്ലാവർക്കും ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമായതിന്റെ പേരിൽ കഷ്ടപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾ, അള്ളാഹു അവർക്ക് സഹായവും അനുഗ്രഹവും ചെയ്യുമാറാവട്ടെ. ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹവും സഹായവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തുടനീളമുള്ള മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം നൽകുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين بما شئت وكيف شئت يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.